ഇടുക്കി മൂലമറ്റം ചേറാടിയിൽ മകൻ അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തി. മകൻ അജേഷാണ് അച്ഛൻ കുമാരനെയും അമ്മ തങ്കമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. പിതാവ് കുമാരൻ സംഭവസ്ഥലത്തും തങ്കമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചുമാണ് മരിച്ചത്. കുമാരന്റെ ബന്ധുക്കൾ തന്നെയാണ് അയൽ വീടുകളിൽ താമസിക്കുന്നത്. കുമാരനെയും ഭാര്യയെയും വീടിനു പുറത്ത് കാണാതിരുന്നതിനെ തുടർന്ന് ഇവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും വെട്ടേറ്റ നിലയിൽ കണ്ടത്. കുമളിയിൽ ഭാര്യ വീട്ടിലായിരുന്ന അജേഷ് 2 ദിവസം മുമ്പാണ് അച്ഛന്റെയും അമ്മയുടെയും അടുത്തെത്തിയത്. സംഭവശേഷം ഒളിവിൽ പോയ അജേഷിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.